തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുമ്പോൾ ഇക്കുറി തലസ്ഥാനത്ത് വിജയം പ്രതീക്ഷിക്കുന്നുണ്ട് കോൺഗ്രസ്. കെ മുരളീധരൻ നേരിട്ട് പ്രചാരണം നയിക്കുന്ന തലസ്ഥാനത്ത് ബി ജെ പി അടക്കം പിന്നിലാക്കി കോൺഗ്രസ് കുതിക്കുന്നുണ്ട്. അമ്പത്തഞ്ച് വാർഡുകളിൽ വിജയം ഉറപ്പാണെന്ന് പറയുന്ന മുരളി റിബലുകളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടെന്നും അറിയിക്കുന്നുണ്ട്. പതിവ് പോലെ രാഹുൽ വിഷയവും മാധ്യമങ്ങൾ മുരളിയോട് ചോദിച്ചപ്പോൾ കുറുക്കിക്കൊള്ളുന്ന മറുപടിയാണ് മുരളിയിൽ നിന്നുണ്ടായത്. കോൺഗ്രസ് എം എൽ എ ഒളിവിലാണെന്നായിരുന്നു മാധ്യമങ്ങൾ ചോദിച്ചത്. കോൺഗ്രസിന്റെ ഒരു എം എൽ എയും ഒളിവിൽ പോയിട്ടില്ലെന്നും ആരെങ്കിലും ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് അവർ ഒളിവിൽ പോയാൽ കോൺഗ്രസിന് ഉത്തരവാദിത്തമില്ലെന്നും മുരളീധരൻ പറഞ്ഞു. ഇതിനു പുറമെ രാഹുൽ പുറത്താക്കിയതിനു ശേഷവും പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ അപ്പോൾ അങ്ങനെ സംഭവിച്ചിരിക്കാമെന്നും ഇനി ഒരിക്കലും അതുണ്ടാകില്ലെന്നും പറഞ്ഞ മുരളി പാർട്ടി വേദികളിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടുപ്പിക്കരുതെന്ന നിർദ്ദേശവും നൽകിയതായും പറയുന്നുണ്ട്. മുരളീധരൻ മാധ്യമങ്ങളുമായി സംസാരിച്ചതിന്റെ വീഡിയോ ഒന്ന് കാണാം.
വളരെ ശുഭപ്രതീക്ഷയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, കേരളത്തിൽ മൊത്തത്തിൽ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ശക്തമായിട്ടുള്ള വികാരമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഡിസംബർ പതിമൂന്നാം തീയതി മഹാഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും യു ഡി എഫിൻ്റെ ഭരണസമിതികൾ നിലവിൽ വരും. സെമി ഫൈനലിലെ വിജയം ഫൈനലിലെ ഞങ്ങളുടെ വിജയത്തിന് ശക്തി കൂട്ടും. അപ്പോൾ വിജയം ഞങ്ങളെ സംബന്ധിച്ച് ഉറപ്പാണ്.
എത്ര വാർഡുകൾ പിടിക്കാനാകും? കഴിഞ്ഞ കഴിഞ്ഞ
തിരുവനന്തപുരം നഗരത്തിൽ അൻപത്തഞ്ച് വാർഡുകൾ മിനിമം ഞങ്ങൾ പിടിക്കും.
അവർ ഉറച്ച്
ഉറച്ച തീരുമാനമാണ്. അമ്പത്തഞ്ച് വാർഡുകൾ, കവടിയാർ, ശാസ്തമംഗലം, പേട്ട ഉൾപ്പെടെ ഉള്ള വാർഡുകൾ. അതിൽ കവടിയാർ ഞങ്ങളുടെ സിറ്റിംഗ് വാർഡാണ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ പ്രധാനപ്പെട്ട വാർഡുകൾ. ഞാൻ ശാസ്തമംഗലം എന്ന് പറയാൻ കാരണം ശാസ്തമംഗലം പേട്ടയും ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും മേയർ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന വാർഡുകൾ ഉൾപ്പെടെ ഇത്തവണ ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും.
കേരള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന ദിവസം വരെയാണ് റിബലുകൾക്ക് സാധ്യതയെന്ന് പറഞ്ഞു. ഇപ്പോഴും നഗരസഭയിൽ എട്ട് പേര്, കരിങ്കുളം പഞ്ചായത്തിൽ ഒമ്പത് ഇല്ല, നടപടി എടുത്തില്ല.
അതൊക്കെ പുറത്തു പോയി കഴിഞ്ഞു. നടപടിയെടുത്തു.
നടപടി
റിവലുകൾക്കെതിരായിട്ടല്ലേ നടപടിയെടുക്കാൻ പറ്റൂ, സി പി എമ്മാർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റൂ?
ഇല്ല,
ഇപ്പോൾ ശ്രീകണ്ഠൻ മത്സരിക്കേണ്ട പഴയ ബ്യൂറോ ചീഫ്, ഞങ്ങൾക്ക് നടപടി എടുക്കാൻ പറ്റും. അത് സി പി എം അല്ലേ എടുക്കണ്ടേ? ഞങ്ങൾ എടുക്കേണ്ട ആൾക്കാരൊക്കെ ഞങ്ങളെടുത്തു. ഇപ്പോൾ ആരും ഞങ്ങളുടെ കൂടെ ഇല്ല. പുകഞ്ഞ കൊള്ളി പുറത്ത്
തീരദേശ മേഖലകളിലൊക്കെ എങ്ങനെയാണ്?
റിബലുകളെ പുറത്താക്കി കഴിഞ്ഞു.
പുറത്താക്കി കഴിഞ്ഞു റിബലുകളെ.
തീരദേശ മേഖലകളൊക്കെ എങ്ങനെയാണ്?
തീരദേശമാണ് ഞങ്ങളുടെ ഏറ്റവും കരുത്തുള്ള മേഖല. കാരണം അവരുടെ എന്താ പറയുക, ആ വാർഡുകൾ നിർദാക്ഷിണ്യം വെട്ടിമുറിച്ച് അവരെ പ്രയാസത്തിലാക്കി. അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പോലും ഇല്ലാതാക്കിയ സർക്കാരിനെതിരായിട്ടുള്ള വികാരം തീരദേശങ്ങളിൽ അതിശക്തമാണ്. അതുകൊണ്ട് നമുക്ക് ഞങ്ങൾ തീരദേശ പാക്കേജ് ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേരിടുന്നത്.
കോൺഗ്രസിന്റെ ഒരു എം എൽ എ ഇപ്പോൾ ഒളിവിലാണ്. അദ്ദേഹത്തിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമോ?
കോൺഗ്രസ്സിലെ എം എൽ എമാർ ഇപ്പോൾ പാർട്ടിയിലുള്ള എം എൽ എമാരാരും ഒളിവിലല്ല, എല്ലാവരും ഫീൽഡിലുണ്ട്. പാർട്ടിയിലില്ലാത്ത ഞങ്ങൾ മാറ്റി നിർത്തി ആരെങ്കിലും ഒളിവിൽ പോയിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കേണ്ട പോലീസാണ്, അത് ഞങ്ങളുടെ ജോലിയല്ല.
ഇല്ല, നേരത്തെ സംരക്ഷിച്ച് ഒന്നിച്ച് വേദിയിൽ കൊണ്ടു നടന്നു.
അതാണിപ്പോ വലിയ തരത്തിൽ രാഷ്ട്രീയ പ്രതിയോഗികൾ ഉപയോഗിക്കുന്നത്.
സസ്പെൻഷൻ നടപടിയുള്ള ഒരാളുടെ എന്ത് നടപടിക്കും പാർട്ടി ഉത്തരവാദിത്വമില്ല. ഒളിവിൽ പോയിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കേണ്ടത് സർക്കാരാണ്.
പക്ഷെ അദ്ദേഹം പാർട്ടി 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 പരിപാടികൾ സജീവമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലടക്കം.
തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് വിട്ടുനിൽക്കാൻ പറയോ?
ഇല്ല, അത് അദ്ദേഹം സ്വന്തം നിലയ്ക്കാണ്. ഇനി അങ്ങോട്ട് കയറ്റണ്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട് പാർട്ടി.
നിർദ്ദേശം നൽകിയോ ഇനി വരരുതെന്ന്?
ഒരു സ ഒരു സസ്പെൻഡ് ചെയ്ത ആൾക്കാരെ പങ്കെടുപ്പിക്കരുത് എന്ന് തന്നെയാണ് പാർട്ടി കൊടുത്തിട്ടുള്ള നിലപാട്, ആരാണെങ്കിലും.
ഈ നേരെ നേരത്തെ തന്നെ വ്യക്തമായ നിലപാടെടുക്കാത്തത് ഒരു തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യ ഘട്ടത്തിൽ പാർട്ടിക്ക് പ്രതിസന്ധിയായോ?
ഞങ്ങൾ നേരത്തെ എടുത്തു കഴിഞ്ഞല്ലോ. ഞങ്ങൾ എന്നേ പുറത്താക്കി, എന്നേ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ ഏതാണ്ട് പുറത്താക്കലിന് തുല്യമാണ്. ഇനിയിപ്പോൾ അത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളെ വീണ്ടും പുറത്താക്കേണ്ട കാര്യമില്ല. ഇത് രാഷ്ട്രീയത്തിൽ ആശയദാരിദ്ര്യം കാരണമാണ് ഇടതുപക്ഷം ഇതിങ്ങനെ എപ്പോഴും ഇത് ഈ വാചകം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു.
വീക്ഷണത്തോട് വിശദീകരണം ചോദിച്ചോ?
വീക്ഷണം ഒരിക്കലും ഒരു പത്രത്തിനോട് വിശദീകരണം ചോദിക്കില്ല. കാരണം പത്രസ്വാതന്ത്ര്യം ഞങ്ങളുടെ പാർട്ടി പത്രത്തിനും അനുവദിച്ചിട്ടുണ്ട്.
K P C C general സെക്രട്ടറിയാണ് ചീഫ് എഡിറ്റർ ജെയ്സൺ ജോസഫ്.
അതാണ് ഞാൻ പറഞ്ഞത്, പത്രങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ അത് പാർട്ടി പത്രമാണെങ്കിലും പാർട്ടി ചാനലാണെങ്കിലും ഞങ്ങൾ ഇടപെടില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദിച്ചു വരുന്ന സൂര്യൻ എന്നാണ് പറയുന്നത്. അതായത് ഉമ്മൻചാണ്ടിക്കൊക്കെ താരതമ്യം ചെയ്തിരിക്കും. അങ്ങനെ ഒരു മഹാനാണോ?
ഉദിച്ചുയരുന്ന താരങ്ങളൊക്കെ വേണ്ട താരങ്ങൾ ഉദിച്ചുയരും, അല്ലാത്തത് അസ്തമിക്കും.